Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ആലത്തൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ varavoor പഞ്ചായത്തിലെ രണ്ടാം ഘട്ട പ്രചരണം തിച്ചൂരിൽ K P C C general secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു.
തിച്ചൂർ കോഴിക്കുന്ന് കോളനിയിൽ വെച്ച് K P C C general secretary Rajendran Arangath പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് chelakkara നിയോജക മണ്ഡലം chairman Ameer, U D F Chelakkara നിയോജക മണ്ഡലം convener Venugopala Menon, Congress Vallathol Nagar block president Shanavas, Congress Chelakkara block president Aneesh, U D F മണ്ഡലം ചെയർമാൻ മുസ്തഫ, യു ഡി എഫ് മണ്ഡലം കൺവീനർ കമറുദ്ദീൻ, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് രാജൻ തുടങ്ങിയവർ സന്നിഹിതരായി. തിച്ചൂർ അയ്യപ്പ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ തൊഴാനും ഭക്തജനങ്ങളെ കാണാനുമായി സ്ഥാനാർത്ഥി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര ഭാരവാഹികൾ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ സ്വീകരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനായി വാർഡ് മെമ്പർ അനിത, മുൻ വാർഡ് മെമ്പർ രവി, കോൺഗ്രസ് വാർഡ് നേതാക്കളായ സതീശൻ, മണികണ്ഠൻ, മോഹനൻ തുടങ്ങിയവർ എത്തിച്ചേർന്നു.
സംരക്ഷിക്കുന്ന സംരക്ഷിക്കാൻ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നടത്തുന്ന പോരാട്ടത്തിന് പിന്തുണ ചോദിച്ചുകൊണ്ടാണ് മത്സരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ നിലവിലെ എം പി, അഞ്ചു വർഷക്കാലം നിങ്ങളോടൊപ്പം പ്രവർത്തിച്ച രമ്യ ഹരിദാസ് ഇവിടെ എത്തിയിരിക്കുകയാണ്.
V C V news, Varavoor.